തിരുവനന്തപുരത്ത് നിന്നും ഊട്ടിയിലേക്കും അതുപോലെ ഊട്ടിയിൽ നിന്നും തിരികെ തിരുവനന്തപുരത്തേക്കും എത്തിയ രണ്ട് ദിവസം നീണ്ട ഊട്ടി യാത്രയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. തിരുവനന്തപുരം സിറ്റി മേഖലയിലെ വസ്ത്രവ്യാപാരികളുടെ സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ച ഊട്ടി യാത്രയിലാണ് നമ്മളിന്നുള്ളത്.
ലുലു മാള് കണ്ടിട്ടില്ലാത്തവർ ലുലു മാള് കണ്ടോളി കേട്ടാ. കുട്ടികളെ എക്സ് എക്സ്കർഷന് കൊണ്ടുപോകുമ്പോ
വൈകുന്നേരം ആറു മണിക്കാണ് ഞങ്ങളിവിടെ നിന്ന് യാത്ര തിരിച്ചത്. യാത്ര തുടങ്ങി നിമിഷങ്ങൾക്കകം തന്നെ ആഘോഷങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പാട്ടും ഡാൻസും ആകെ ഒരു ബഹളമായിരുന്നു കേട്ടോ. യാത്രക്കായി ഞങ്ങൾ തിരഞ്ഞെടുത്തത് ബാലരാമപുരത്ത് നിന്നുള്ള ഫ്രഷ്കോ ട്രാവൽസ് ആയിരുന്നു. വാഹനത്തിനുള്ളിലെ ലൈറ്റ് ആൻഡ് സൗണ്ട് സിസ്റ്റം ഒക്കെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയായിരുന്നു കേട്ടോ. രാത്രിയത്തെ ഭക്ഷണത്തിന് വേണ്ടി ഞങ്ങൾ കിളിമാനൂരുള്ള വഴിയോരക്കടയിലാണ് നിർത്തിയത്.
നാടൻ പെരട്ടും ചിക്കൻ ഫ്രൈ, അപ്പം പൊറോട്ട. വഴിയോരക്കടയിലാണ് നമ്മളിപ്പോ ഉള്ളത്.
നമ്മൾ ഓർഡർ കൊടുത്തതുപോലെ അപ്പവും പൊറോട്ടയും നാടൻ ചിക്കൻ കറിയും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. സംഭവം എല്ലാം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പവും നാടൻ ചിക്കൻ കറിയും കൂട്ടിയാണ് ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഭക്ഷണത്തിന് ശേഷം ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. ഈ കാണുന്ന മനോഹരമായ റോഡ് ചെന്ന് അവസാനിക്കുന്നത് വലിയൊരു തുരങ്കത്തിലേക്കാണ്. ഇതാണ് കുതിരാൻ തുരങ്കം. ആദ്യമായാണ് ഇത്രയും വലിയൊരു തുരങ്കത്തിലൂടെ ഞാൻ യാത്ര ചെയ്യുന്നത്. അതിൻ്റെതായ എല്ലാ എക്സൈറ്റ്മെന്റും എനിക്കുണ്ടായിരുന്നു. പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരിക്കും തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ തുരങ്കമാണ് കുതിരാൻ തുരങ്കം. ഏകദേശം ഒരു കിലോമീറ്ററോളം ഈ ഒരു തുരങ്കത്തിന് നീളമുണ്ട്. കേരളത്തിലെ ആദ്യത്തെ തുരങ്കപാതയും കൂടെയാണ് കേട്ടോ ഈ ഒരു കുതിരാൻ തുരങ്കം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നും ഇരുപത്തിരണ്ടിലുമായിട്ടാണ് ഇതിന്റെ ഇടതും വലതുമായിട്ടുള്ള രണ്ട് തുരങ്കപാതകളും തുറന്നു കൊടുക്കപ്പെടുന്നത്. ഏകദേശം ഇരുന്നൂറ് കോടി രൂപയാണ് ഈ തുരങ്കം ഉണ്ടാക്കുന്നതിന് വേണ്ടി ചെലവാക്കിയതെന്നും എനിക്ക് വിക്കിപീഡിയ നോക്കിയപ്പോൾ മനസ്സിലായി. നമ്മളിപ്പോൾ തമിഴ്നാട്ടിലെ റോഡിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വെട്ടവും വെളിച്ചവും ഇല്ലാത്ത റോഡുകളാണ് ഇവിടുത്തെ പ്രധാന പ്രത്യേകത. സമയം ഏകദേശം അഞ്ചു മണിയായിട്ടുണ്ടാവും. ചായ കുടിക്കാനായിട്ട് ഒരു ചായക്കടയിലോട്ട് നിർത്തിയതാണ്. നല്ല ഉഴുന്നുവടയും നല്ല കോഫിയും നമ്മളിവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ചായ കുടിക്ക് ശേഷം വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. ഊട്ടിയിലെത്തുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു ചെക്കിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. കയ്യിലുള്ള പ്ലാസ്റ്റിക് കുപ്പികൾ ഇവിടെ നിക്ഷേപിച്ചിട്ട് വേണം ബാക്കി യാത്ര തുടരാൻ. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കുപ്പികൾ ഞങ്ങളിവിടെ നിക്ഷേപിച്ചു. നേരം വെളുത്തു തുടങ്ങിയിരിക്കുന്നു. പ്രകാശം പതിയെ വീണു തുടങ്ങി. ഓരോ എയർപിന്നുകളും കയറി ഞങ്ങൾ ഹൈറേഞ്ചിലേക്ക്. ഹൈറേഞ്ചിലേക്കുള്ള പാതകളിലെ സൈഡിലേക്കുള്ള കടകൾ ഇനിയും തുറന്നിട്ടില്ല. പോകുന്ന വഴികളിലൊക്കെ പണികൾ നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് യാത്ര ചെയ്യുന്നവർ സൂക്ഷിച്ച് വേണം യാത്ര ഈ വഴിയിലൂടെ വരാനായിട്ട്. കുന്നും മലകളും പച്ചപ്പുമൊക്കെ കണ്ടിട്ടുള്ള ഈ ഒരു യാത്ര അടിപൊളിയായിരുന്നു. കുറെ കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും തേയിലത്തോട്ടങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇനി അങ്ങോട്ട് നമുക്ക് ഊട്ടിയുടെ ഭംഗി ആസ്വദിക്കാം. തേയിലത്തോട്ടങ്ങളും എസ്റ്റേറ്റുകളും തോട്ടങ്ങളും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഊട്ടിയുടെ മനോഹരമായ കാഴ്ച. ഊട്ടിയിലേക്ക് ഇനിയും ഇരുപത് കിലോമീറ്റർ ആണ് സൈൻ ബോർഡുകൾ കാണിക്കുന്നത്. റോഡരികിൽ കണ്ടതാണ് ഒരു കിഡിലൻ ഒരു കാട്ടുപോത്ത്.
പറ്റുമോ?
റൂമിലെത്തുന്നതിന് മുന്നേ ആയിട്ട് ഞങ്ങളുടെ ആദ്യത്തെ പ്ലാൻ coonoor ഇറങ്ങിയിട്ട് കൂനൂരിൽ നിന്നും ടോയ് ട്രെയിൻ കയറി ഊട്ടിയിലെത്തുക എന്നുള്ളതായിരുന്നു. അതിനായിട്ട് ആദ്യമേ തന്നെ ഞങ്ങൾ ടിക്കറ്റൊക്കെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ടാണ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പുറത്ത് നല്ല തണുപ്പുണ്ട് കേട്ടോ. അതുപോലെ നല്ല കാറ്റും വീശുന്നുണ്ട്. നേരെ coonoor റെയിൽവേ സ്റ്റേഷനിലേക്ക്. റെയിൽവേ സ്റ്റേഷൻ പണി നടക്കുവാണെന്ന് തോന്നുന്നു കേട്ടോ. Nilgiri mountain railway Coonoor welcomes you. ഞങ്ങൾ ട്രെയിനിനടുത്തേക്ക് നടന്ന് നീങ്ങി. ഞങ്ങൾക്കുള്ള ട്രെയിൻ വരാൻ വീണ്ടും അരമണിക്കൂർ സമയമുണ്ട്. ആ സമയം കൊണ്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ മൊത്തം ഒന്ന് നടന്ന് കണ്ടു.
വളരെ മനോഹരമായ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ ഈ coonoor റെയിൽവേ സ്റ്റേഷൻ. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ആരംഭിക്കുന്നത്. അന്നിത് നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരാണ്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി എഴുന്നൂറ് മീറ്റർ മുകളിലാണ് ഈ coonoor സ്ഥിതി ചെയ്യുന്നത്.
ഇതിനു
ഇതിനു മുന്നേ ഒരു വർഷം മുമ്പ് ഞാൻ ഫാമിലിയായിട്ട് വന്ന സമയത്ത് കൂനൂരിൽ നിന്നും ഊട്ടിയിലേക്ക് ഈ ടോയ് ട്രെയിനിലോട്ട് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹത്തോടെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് സാധിച്ചില്ല. പക്ഷെ ഇന്ന് അത് സാധിക്കുമെന്നുള്ള വലിയ സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ മാത്രമല്ല, ഈ കാണുന്നവരെല്ലാവരും ആ ഒരു സന്തോഷത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. റെയിൽവേ സ്റ്റേഷനുള്ളിലുള്ള കഫേയിൽ നിന്നും ചായയും ഉഴുന്നോടെയൊക്കെ കഴിച്ച് സന്തോഷിച്ച് നിൽക്കുമ്പോഴാണ് ആ ഒരു സംഭവം നമ്മൾ കേൾക്കുന്നത്.
നമ്മൾ പോകുന്ന വഴിയിൽ മരം വീഴുന്നിരിക്കുകയാണ്, അതുകൊണ്ട് ട്രെയിൻ ക്യാൻസൽ.
ഇതിന് ഇതിനു വേണ്ടിയിട്ടാണ് ട്രിവാൻഡ്രത്ത് നിന്ന് വന്നത് വണ്ടിയും പിടിച്ച്.
ആ
കരയല്ലേ, സങ്കടം.
തിരുവനന്തപുരത്ത് നിന്നും ഊട്ടിയിലോട്ടുള്ള യാത്ര ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ആകെ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഈ ഒരു toy train yathraയായിരുന്നു. പക്ഷേ അത് മുടങ്ങിയതിൻ്റെ വിഷമത്തിലാണ് ഞങ്ങളെല്ലാവരും. കനത്ത കാറ്റും മഴയും കാരണം റെയിൽവേ പാളത്തിലേക്ക് മരങ്ങൾ മുറിഞ്ഞു വീണ് കിടക്കുകയാണ്. അതുകൊണ്ട് യാത്ര നടക്കുകയില്ല എന്നാണ് റെയിൽവേ നമുക്ക് നമ്മളെ അറിയിച്ചിരിക്കുന്നത്. എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നറിയാൻ ഞങ്ങൾ സ്റ്റേഷൻ മാസ്റ്ററുടെ റൂമിൽ പോയി അന്വേഷിച്ച് നോക്കിയിരുന്നു. പക്ഷേ മരങ്ങൾ എടുത്ത് മാറ്റിയിട്ടല്ലാതെ യാത്ര നടത്താൻ സാധിക്കില്ല എന്നാണ് അവിടെ നിന്ന് അറിയിച്ചത്. അവിടെ നിന്നൊരു സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്നും ഫോൺ നമ്പറും വാങ്ങി വളരെ നിരാശയോടെ ഞങ്ങൾ coonoor റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പടിയിറങ്ങി. ഇനി നേരെ നമ്മുടെ റൂമിലേക്ക്. ഊട്ടിയിൽ ഇന്നലെ മുതൽ നല്ല കാറ്റും മഴയും ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ തണുപ്പും നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന റൂമിലേക്ക് പോകുന്ന വഴിയാണിത്. അവിടെ മരം മുറിഞ്ഞു വീണിട്ടുണ്ടെന്നും അതുവഴി യാത്ര സാധ്യമല്ലെന്നും എതിരെ വന്ന വണ്ടി നമ്മളെ അറിയിച്ചു. എന്നാലും മുമ്പോട്ട് തന്നെ ഞങ്ങൾ യാത്ര തുടങ്ങി. ശരിയാണ്, വലിയൊരു മരം മുറിഞ്ഞു വീണിട്ടുണ്ട്. ഇലക്ട്രിക് പോസ്റ്റുകൾ വളഞ്ഞു തൂങ്ങി നിൽപ്പുണ്ട്. അതുപോലെ ഇലക്ട്രിക് ലൈനുകളും റോഡിൽ മുട്ടി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ചെറിയ വാഹനങ്ങൾ മാത്രം പോലീസുകാരിൽ നിന്ന് കടത്തിവിടുന്നുണ്ട്. വലിയ വാഹനങ്ങൾക്ക് അതുവഴി പ്രവേശനമില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇങ്ങോട്ട് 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 കയറ്റി, ഇങ്ങോട്ട് കയറ്റി, ഇങ്ങോട്ട് കയറ്റി, ഇങ്ങോട്ട് കയറ്റി. വരട്ടെ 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 വരട്ടെ, കുഴപ്പമില്ല. ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറ്റി, ഇങ്ങോട്ട് കയറ്റി, ഇങ്ങോട്ട് കയറ്റി. പോട്ട് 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 പോട്ട്.
അല്പനേരത്തെ കാത്തിരിപ്പിന് ശേഷം വീണ്ടും യാത്ര മുന്നോട്ട്. പോകുന്ന വഴിയൊക്കെ മരങ്ങൾ മുറിഞ്ഞു വീണ് കിടപ്പുണ്ട്.
അവിടെ ലൈൻ കമ്പി ഇടണം, പതുക്കെ ഇനിയും ലൈൻ കമ്പി കിടക്കണം. പതുക്കെ പോയി. ലൈൻ കമ്പിക്കൊന്നും മര്യാദയില്ല,
സൂപ്പർ കാറ്റടിച്ചെങ്ങനെ കേട്ടാ ഇന്നലെ.
കാറ്റാണ്. അവർക്ക് അവർക്കൊരു സമാനം. നമ്മളെ വണ്ടി നമ്മളെ വണ്ടി വരണത് കാണുമ്പോ അവർക്കൊരു ആശ്വാസമാണ്.
ചാണം ചവിട്ടിയാ ആരെങ്കിലും എന്തെങ്കിലും ചവിട്ടിയാ.
ഫോണ് ചാർജ് ചെയ്യണ്ടേ?
Sky blue, sky blue.
ഓ, line കമ്പി കിടക്കണു, ലൈൻ കമ്പി, ലൈൻ കമ്പി.
പോവുമാ പോകാതാ, പോവുമാ പോവാതാ.
ഓ, ലൈൻ കമ്പി മേളിൽ.
നമുക്ക് എങ്ങോട്ട്?
Left left. പറഞ്ഞു കേൾക്കുന്നതിലും വലിയ വിപത്താണ് ഊട്ടിയിലുണ്ടായിരിക്കുന്നത്. വലിയ വലിയ മരങ്ങളൊക്കെ കടപുഴകി വീണ് കിടപ്പുണ്ട്. അതും പ്രധാനമായിട്ടും ലൈൻ കമ്പിക്ക് മുകളിലൂടെയൊക്കെയാണ് വീണ് കിടക്കുന്നത്. ഊട്ടിയിലേക്കുള്ള യാത്രയ്ക്ക് മുമ്പായിട്ട് കാലാവസ്ഥ അനുകൂലമാണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തിയിട്ടുണ്ടായിരുന്നു. ഒന്ന് ഫ്രഷായിട്ട് പുറത്തോട്ട് ഇറങ്ങിയതാണ്. റൂമിൻ്റെ തൊട്ടടുത്തുള്ള പ്രദേശം കാണാൻ വളരെ ഭംഗിയായിട്ടുണ്ടായിരുന്നു. കുറേ കുതിരകളും അതുപോലെ തന്നെ പച്ചപ്പും നല്ല മൈതാനവും ഒക്കെ ചേർന്നിട്ട് നല്ല സ്വിറ്റ്സർലാൻഡ് പോലെ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഞങ്ങൾ പതിനെട്ട് പേർക്ക് വേണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന സ്കൈ ബ്ലൂ റിസോർട്ട്. നല്ല അടിപൊളി റൂമുകളും ആംബിയൻസ് ഒക്കെ ഉള്ള നല്ല കിടിലൻ റിസോർട്ടാണ് കേട്ടോ. ഊട്ടിയിൽ വരുന്നവർക്ക് ഇത് ഒരു നല്ല ഓപ്ഷൻ തന്നെയാണ്. ഞാൻ ഇതിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് താഴെ കൊടുത്തേക്കാം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ ഒരു വ്യൂ അടിപൊളിയാണ്. എല്ലാവരും ഫ്രഷായി ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഊട്ടിയിലുള്ള അടയാർ ആനന്ദഭവനിലോട്ടാണ് ഫുഡ് കഴിക്കാനായിട്ട് ചെന്നിട്ടുണ്ടായിരുന്നത്. നല്ല വലിയ റെസ്റ്റോറൻ്റ് ആണ്. ഒരുപാട് സിറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ ഉണ്ട്. അവരുടെ മീൽസ് കോംബോയാണ് എല്ലാവരും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. വളരെ വിഭവസമൃദ്ധമായ ഒരു മീൽസ് കോംബോയാണ് കേട്ടോ ഇത്. ഒരുപാട് ഐറ്റം കറികളും തൊടുകറികളും പായസവും ഒക്കെ ചേർന്ന ഒരു അടിപൊളി മീൽസ്. ആദ്യം മീൽസിന്റെ കൂടെ തരുന്നത് ചപ്പാത്തി ആയിരിക്കും. ചപ്പാത്തി കഴിച്ച് കഴിഞ്ഞതിന് ശേഷമായിരിക്കും റൈസ് തരുന്നത്. ഇതിന്റെ കൂടെ കിട്ടിയ എല്ലാ കറികളും നല്ല അത്യുഗ്രൻ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഊട്ടിയിൽ വരുന്നവർ ഈ ഒരു അടയാർ ആനന്ദഭവൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. ഞാൻ വെജിറ്റബിൾ ബിരിയാണിയാണ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. ഭക്ഷണത്തിന് ശേഷം അവിടെയുള്ള ഒന്ന് രണ്ട് സ്പോട്ടുകൾ കറങ്ങി കാണണം എന്നുള്ളതായിരുന്നു നമ്മുടെ ഉദ്ദേശം. പക്ഷേ നല്ല മഴയും തണുപ്പുമാണ് ഞങ്ങളെ വരവേറ്റത്. മഴയൊന്ന് മാറിയതിന് ശേഷം ഞങ്ങൾ ദൊഡ്ഡപ്പേട്ട പീക്ക് കാണാനായിട്ട് യാത്ര തിരിച്ചു. പക്ഷേ കനത്ത മഴയും കാറ്റുവീഴ്ചയൊക്കെ കാരണം അവിടെ ക്ലോസ്ഡ് ആണ്. വീണ്ടും നിരാശയായിരുന്നു ഫലം. പോകുന്നിടത്തൊക്കെ ഇതാണല്ലോ അവസ്ഥ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഞങ്ങളെല്ലാവരും. അവിടെ നിന്ന് ഞങ്ങൾ അടുത്ത സ്പോട്ടിലോട്ട് പോകാൻ തീരുമാനിച്ചു. ഇനിയിപ്പോൾ ചെല്ലുന്നത് ഞങ്ങളൊരു ടീ ഫാക്ടറിയാണ് കേട്ടോ. ടീയും ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയിലോട്ടാണ് ഞങ്ങൾ ചെന്നത്. ഞങ്ങൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് മഴ ഒരല്പം ശമിച്ചിട്ടുണ്ട്. പിന്നെ ഫാക്ടറിക്കുള്ളിലായതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനത്തെ കാലാവസ്ഥയൊന്നും ഒരു പ്രശ്നമല്ലായിരുന്നു. അത് ഓപ്പൺ തന്നെയായിരുന്നു. ഈ ഒരു പാലത്തിന് മുകളിലോട്ട് കയറി നിന്ന് കഴിഞ്ഞാൽ ഊട്ടിയുടെ വളരെ മനോഹരമായിട്ടുള്ളൊരു ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പം ഞാൻ പതിയെ അതിന് മുകളിലോട്ട് കയറി അവിടെ നിന്നും ഊട്ടിയുടെ ഭംഗി പകർത്താനുള്ള തയ്യാറെടുപ്പിലാണ്. അടിപൊളി ഒരു വ്യൂ പോയിന്റ് തന്നെയായിരുന്നു കേട്ടോ ഇത്. ഇവിടെ നോക്കുമ്പോൾ ഊട്ടിയുടെ ആ ഒരു പട്ടണം ഫുള്ള് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ഫോണിലൂടെ കാണുന്നതല്ല, നേരിട്ട് കാണുമ്പോൾ ഉള്ള ഒരു ഫീൽ എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയായിരുന്നു. പിന്നെ നല്ല തണുത്ത കാറ്റും വീശുന്നുണ്ട്. ഫാക്ടറീസ് മാത്രമല്ല ഇവിടെ ഉള്ളത്, ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ സിപ്പ് ലൈനിലൊക്കെ കയറാൻ പറ്റും. അതിന് പുറമെ ഒരുപാട് അഡ്വഞ്ചർ ആക്ടിവിറ്റീസും ഇവിടെ ഉണ്ട്. ഇവിടെ നിന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ക്യാരറ്റിന്റെയും അതുപോലെ ബീട്രൂട്ടിന്റെയും ഒക്കെ വലിയ വലിയ തോട്ടങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് കേട്ടോ.
ഈ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഈ ചെറിയ പാലത്തിലൂടെ നടന്ന് നീങ്ങിയാൽ നമുക്ക് ടീ ഫാക്ടറിക്ക് ഉള്ളിലോട്ട് പോകാൻ പറ്റും. പണ്ട് കാലത്ത് തേയില ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന മെഷീനറീസാണ് അവർ നമുക്ക് കാണാനായിട്ട് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസും അവർ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. തേയില ഫാക്ടറി കാണാനായിട്ട് ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് ഇരുപത് രൂപ ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. ടിക്കറ്റ് എടുത്തതിന് ശേഷം ആദ്യം നമ്മൾ കയറി ചെല്ലുന്നത് വലിയൊരു ഗാലറിയിലോട്ടാണ്. തേയില ഉണ്ടായതും അതിൻ്റെ ചരിത്രമൊക്കെ എഴുതി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു അടിപൊളി ഗാലറി. ഇത് വായിച്ചു കഴിഞ്ഞാൽ തേയിലയെക്കുറിച്ചുള്ള ഒരുപാട് അറിവുകൾ നമുക്ക് കിട്ടും. അവിടെ നിന്ന് അടുത്തതായിട്ട് ചെല്ലുന്നത് നമ്മൾ തേയില ഉണ്ടാക്കുന്ന ഫാക്ടറിയിലോട്ടാണ്. ഇവിടെ എങ്ങനെയാണ് തേയില ഉണ്ടാക്കുന്നത് എന്ന് അവർ തമിഴിലും malayalam ത്തിലും ഇംഗ്ലീഷിലൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഈ തേയിലകൾ അവർ ഫാമിൽ നിന്ന് പറിച്ചുകൊണ്ട് നേരെ ഇടുന്നത് ഇതിനോട്ടാണ് കേട്ടോ. അവിടെ നിന്ന് നേരെ ഇതുപോലത്തെ ഒരു സംഭവത്തിലോട്ട് കയറ്റി താഴോട്ടിടുകയാണ്. അവിടുന്ന് മറ്റൊരു പ്രോസസ്സ് കഴിഞ്ഞ് വീണ്ടും താഴോട്ട്. മുകളിൽ നിന്ന് വീഴുന്ന ഇലകൾ ഈ കുഴലിലൂടെ താഴോട്ട് വീഴുകയാണ്. എന്നിട്ട് ഒരു മെഷീനിലൂടെ കടന്നു ചെന്നിട്ട് ഈ തേയിലകൾ പൊടിക്കുകയാണ് ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. ഈ കുഴലിലൂടെ ആ ഇലകൾ വലിയൊരു മെഷീനിലോട്ട് കടന്നു പോകുന്നുണ്ട്. അതുവഴി പൊടി പൊടിയായിട്ട് താഴോട്ട് വീഴുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ പൊടികൾ നേരെ ഇനി ആ ഒരു വലിയ എന്താണ് ഒരു പൈപ്പിലൂടെ കടന്നു ചെന്ന് ചൂടാവുകയാണ് ചെയ്യുന്നത്. I mean എനിക്ക് തോന്നുന്നു അതിൻ്റെ വാട്ടർ കണ്ടൻ്റൊക്കെ മാറി ആ പൊടികൾ ഡ്രൈ ആക്കുകയാണെന്നാണ് തോന്നുകയാണ് കേട്ടോ. ആ ഡ്രൈ ആയ ഉണങ്ങിയ തേയിലപ്പൊടികൾ വീണ്ടും ആ ഒരു സംഭവത്തിൽ നിന്ന് താഴോട്ട് വീഴുകയാണ്. പിന്നെ അവിടെ നിന്ന് വീണ്ടും മുകളിലോട്ട് പോവുകയാണ്. ഇനി അത് ഒരു ചെറിയ അരിപ്പിൽ അരിപ്പകളിലൂടെ കടന്നു പോവുകയാണ്. എന്നിട്ട് ഓരോന്നും ഓരോ സൈസിനനുസരിച്ച് ചെറിയ ചെറിയ ആ ഒരു തേയിലപ്പൊടിയുടെ എന്താണ് കനത്തിനനുസരിച്ച് ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട് ഓരോ ചാക്കിലോട്ട് വീണുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫാക്ടറിയിലെ ഈ തേയിലപ്പൊടി ഉണ്ടാക്കുന്ന കാഴ്ചയും കണ്ട് നമ്മൾ താഴോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് കുടിക്കാനായിട്ട് ആ തേയില തന്നെ കൊണ്ടുണ്ടാക്കിയ ചായയും അവർ നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നതാണ് കേട്ടോ. തേയില ഫാക്ടറിയിൽ നിന്നും ആ തേയില ഉണ്ടാക്കുന്നത് നേരിട്ട് കണ്ട് അനുഭവിച്ചതിന് ശേഷം ആ തേയില കൊണ്ടുണ്ടാക്കിയ ചായയും കൂടെ കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതി ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ.
ആ ഫാക്ടറിയിൽ നിന്നും
പുറത്തോട്ട് കടക്കുമ്പോൾ തന്നെ ആ തേയിലയുടെ പലതരം വെറൈറ്റികൾ നമുക്ക് അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. മസാല തേയില, പിന്നെ വൈറ്റ് തേയില, ഗ്രീൻ തേയില, ബ്ലാക്ക് തേയില എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വെറൈറ്റീസ് തേയില തന്നെ ഏലക്കയും ഇഞ്ചിയൊക്കെ കൊണ്ടുണ്ടാക്കിയ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാം. കൂടെ വന്നവരിൽ പലരും ആ തേയില വാങ്ങിയിട്ടുണ്ടായിരുന്നു. തേയിലയ്ക്ക് പുറമെ അവിടെ തന്നെ ഉണ്ടാക്കുന്ന ഒരുപാട് വെറൈറ്റി സോപ്പുകളും അതുപോലെ ഓയിലുകളും ഷാമ്പുവും തുടങ്ങിയ ഒരുപാട് സാധനങ്ങൾ നമുക്ക് അവിടെ നിന്ന് വാങ്ങാൻ കഴിയും. അതിനുശേഷം ഞങ്ങൾ ചെന്നത് ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന ഫാക്ടറിയിലോട്ടാണ്. കയറി പോകുമ്പോൾ തന്നെ അവർ സാമ്പിളായിട്ട് ഒരു മൂന്ന് പീസ് ചോക്ലേറ്റ് നമ്മുടെ കൈകളിലേക്ക് വെച്ച് തരുന്നുണ്ടായിരുന്നു. മാത്രമല്ല ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സിങ് നമുക്കൊരു ഗ്ലാസ്സിന് ഇപ്പുറം നിന്ന് നമുക്ക് കണ്ട് ആസ്വദിക്കാനും സാധിച്ചു. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുന്ന മെഷീനിൽ നിന്നും ചോക്ലേറ്റ് കോരി മോൾഡിലേക്ക് ഒഴിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Chocolate ഉണ്ടാക്കുന്നതിന് പുറമെ മറുഭാഗത്ത് അത് നമുക്ക് ചോക്ലേറ്റ് വാങ്ങിക്കൊണ്ട് പോകാനുള്ള സ്റ്റോളുകളും അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പലതരത്തിലും രുചിയിലും പല ഫ്ലേവറുകളിലുമുള്ള ചോക്ലേറ്റുകൾ ഇവിടെ നിന്ന് നമുക്ക് വാങ്ങാവുന്നതാണ്.
നാലായിരം രൂപ ഗോൾഡ് കാരമൽ. ഇതൊരു കിലോ മൂവായിരത്തി അഞ്ഞൂറ്, ഇത് നാലായിരം.
ജാവ സുപ്രീം നാലായിരം.
നാലായിരം. എൻ്റെ അമ്മോ.
തേയില ഫാക്ടറിയിലെയും ചോക്ലേറ്റ് ഫാക്ടറിയിലെയും യാത്രകൾ കണ്ടതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. തിരികെ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന വഴിക്കാണ് രാവിലെ നമ്മൾ പരിചയപ്പെട്ട coonoor റെയിൽവേ സ്റ്റേഷനിലെ ആ ഒരു സാറ് ഞങ്ങളെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. റെയിൽവേ പാളത്തിലെ തടസ്സങ്ങൾ നീക്കിയെന്നും യാത്ര വീണ്ടും പുനരാരംഭിച്ചുവെന്നും നിങ്ങൾക്ക് ഉദകമണ്ഡലത്തിൽ നിന്നും, അതായത് ഊട്ടിയിൽ നിന്നും കൂനൂരിലേക്ക് ടോയ് ട്രെയിനിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കുമെന്നും അവർ പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഊട്ടിയിൽ നിന്നും കൂനൂരിലേക്ക് നമ്മൾ ടോയ് ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. പതിനേഴ് പേർക്കുള്ള ട്രെയിൻ ടിക്കറ്റാണ് നമുക്ക് ലൈവായിട്ട് കൗണ്ടറിൽ നിന്ന് തന്നെ എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റിന് ഞങ്ങൾക്കായത് കേട്ടോ. കൃത്യം അഞ്ചേകാലായപ്പോഴത്തേക്കും ട്രെയിൻ വന്നു. ഇനി ഞങ്ങളെല്ലാവരും ഒരുപോലെ കാത്തിരുന്ന toy train yathra. ഉദകമണ്ഡലത്തിൽ നിന്നും, അതായത് ഊട്ടിയിൽ നിന്നും കൂനൂരിലേക്കാണ് കേട്ടോ ഈ ഒരു യാത്ര. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ toy train yathra നടത്തിയിരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത്രത്തോളമുണ്ട് കാണാനും ആസ്വദിക്കാനും. കഴിയുമെങ്കിൽ മേട്ടുപ്പാളയത്ത് നിന്ന് തന്നെ ഊട്ടിയിലേക്ക് യാത്ര ചെയ്യണം. നമ്മളിപ്പോൾ ചെയ്യുന്നത് കൂനൂരിൽ നിന്നും ഊട്ടിയിലേക്കോ അല്ലെങ്കിൽ ഊട്ടിയിൽ നിന്നും കൂനൂരിലേക്കോ മാത്രമാണ്. ഊട്ടിയിൽ നിന്നും കൂനൂരിലേക്ക് നടത്തിയ ഈ ഒരു ഒന്നര മണിക്കൂർ യാത്ര തന്നെ ഇത്രയും അനുഭവവും കാഴ്ചകളും നമുക്ക് സമ്മാനിക്കുന്നുണ്ടെങ്കിൽ മേട്ടുപ്പാളയത്ത് നിന്നുള്ള യാത്ര എന്തുമാത്രം സുന്ദരമായിരിക്കുമെന്ന് എനിക്ക് ആലോചിക്കാൻ തന്നെ വയ്യ. അടുത്തൊരു യാത്ര നടത്തുവാണെങ്കിൽ ഉറപ്പായും അത് മേട്ടുപ്പാളയത്ത് നിന്നും ഊട്ടിയിലേക്ക് മാത്രമായിരിക്കും. ഊട്ടിയിൽ വരുന്നവരിൽ മിക്ക ആൾക്കാരുടെയും മനസ്സിനകത്തുള്ള ഒരു പ്രധാന സ്വപ്നമാണ് ഈ ഒരു ടോയ് ട്രെയിനിൽ കയറുക എന്നുള്ളത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ ഈ ഒരു ടോയ് ട്രെയിൻ യാത്രയുടെ ഭംഗി എന്തുമാത്രമാണെന്ന്. ചെറുതും വലുതുമായ തുരങ്കങ്ങളിലൂടെയും കാടിന് നടുവിലൂടെയും തേയിലത്തോട്ടത്തിന് നടുവിലൂടെയും അതുപോലെ തന്നെ വലിയ വലിയ പാലങ്ങളുടെ നടുവിലൂടെയും കൂടെയാണ് ഈ ഒരു ട്രെയിൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ ഓ ഏ കാട്ടുപോത്താ, കാട്ടുപോത്ത്, കാട്ടുപോത്ത്. യാ മോനെ, സെറ്റ് സെറ്റ്. അതേ അതെ, പോയി പോയി. ഇപ്പുറത്തെടുക്ക, ഇപ്പുറത്തെടുക്ക, ഇപ്പുറത്തെടുക്ക. അതാ ഇവിടെ കാണും. ദാണ്ട് ദാണ്ട് ഓടണം, ദാ ഓടണം, ഓടണം, ഓടണം. ഓ കണ്ട് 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 ഓടണം കണ്ട്. ദോ നിൽക്കുന്നു. ഓ ദോ കാട്ടുപോത്ത്, കാട്ടുപോത്ത്. ദോ ദോ ദോ.
വലിയൊരു പാലത്തിൻ്റെ കൂടെയാണ് കേട്ടോ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു വലിയ അരുവി ഓട് ഒഴുകി പോകുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ ഏകദേശം ഒരു ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂറിൻ്റെ ട്രെയിൻ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഉദകമണ്ഡലത്തിൽ നിന്നും coonoor എത്തിച്ചേർന്നിട്ടുണ്ട്. ട്രെയിൻ യാത്ര മനസ്സിന് ഒരുപാട് സന്തോഷം നൽകിയെങ്കിലും പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങളെ കാത്തുനിന്നത് കുറേ നിരാശയുള്ള കാര്യങ്ങളായിരുന്നു. ശക്തമായ കാറ്റുവീശൽ കാരണം ലൈൻ കമ്പികളെല്ലാം മുറിഞ്ഞു വീണിട്ടുണ്ട്. അത് കാരണം നമ്മളെടുത്ത റൂമിലെ റിസോർട്ടിലെ കറണ്ടുകളൊന്നും ഇപ്പോഴും വന്നിട്ടില്ല. ഫോണുകൾ മറ്റും ചാർജ് ചെയ്യാനോ അല്ലെങ്കിൽ തന്നെ ഹീറ്റർ യൂസ് ചെയ്യാനോ പറ്റാത്ത അവസ്ഥയിലാണ് റിസോർട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പാതിരാത്രി മറ്റൊരു റിസോർട്ടിലോട്ട് പോകേണ്ട അവസ്ഥയായിരുന്നു കേട്ടോ നമുക്ക്. ആ റിസോർട്ടിലെ ഓണറായ സിയാദിക്ക നമ്മളെ നന്നായിട്ട് തന്നെ പരിചരിച്ചിട്ടുണ്ടായിരുന്നു. ആ റിസോർട്ടിൽ നിന്നും രാത്രി മറ്റൊരു റിസോർട്ടിലേക്ക് കോൺടാക്ട് ചെയ്തുകൊണ്ട് അവിടത്തേക്ക് നമ്മൾ എത്തിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ റിസോർട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങി നേരെ നാട്ടിലേക്കാണ് ഇനി തിരിക്കുന്നത്. പോകുന്ന വഴിക്ക് നമുക്കിനി ഒന്ന് രണ്ട് സ്ഥലം കൂടെ കാണാനുണ്ട്. റോഡിൻ്റെ അവസ്ഥയൊക്കെ ഇപ്പോഴും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അതിനു മുന്നേ ഒരാളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സഹായമാവും.
തിരുവനന്തപുരത്ത് നിന്ന് ഊട്ടിയിലേക്ക് ഒരു സൗഹൃദ യാത്ര സംഘടിപ്പിച്ച് വസ്ത്രവ്യാപാരികളാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഊട്ടിയിൽ വന്നതാണ്. അപ്പോൾ ഏറ്റവും മികച്ച ഒരു താമസ സ്ഥലവും അതേപോലെ തന്നെ നല്ല ഫുഡും യാതൊരു യാത്രയിലും കിട്ടണമെന്നുള്ള ഒരു ആഗ്രഹക്കാരാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഫുഡിന് വേണ്ടി തിരഞ്ഞെടുത്തത് അറഫ റെസ്റ്റോറൻ്റാണ്. നമ്മളെ കേരള ശൈലിയിലുള്ള എല്ലാവിധമായ വിഭവങ്ങളുമുണ്ട്. അതേപോലെ തന്നെ അറ അറേബ്യൻ ഫുഡുണ്ട്. വളരെ നമ്മളെല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ അവരുടെ റൂം വളരെ നീറ്റിലാണ് അവർ പരിപാലിക്കുന്നത്. അതിൻ്റേതായ ഒരു എല്ലാ ഇതും അവിടെ റിസോർട്ടിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളെ മലയാളികളൊക്കെ ഊട്ടിയിൽ വരുമ്പോൾ ഇവരുമായിട്ടൊക്കെ കോൺടാക്ട് ചെയ്യുക. നല്ല ഭക്ഷണവും കിട്ടും, നല്ല റൂമും കിട്ടും. അത് ഒരു നല്ലൊരു ഇതായിരിക്കും എന്നുള്ളതാണ്, ഹാപ്പി ആയിരിക്കും എന്നുള്ളതാണ് ഈ അവസരം പറയുവാനുള്ളത്.
നമ്മളിവിടെ വന്നപ്പോൾ സിയാദിക്കയുടെ റൂമാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ മഴയത്തും കാറ്റത്തും റൂമിൽ കറണ്ടില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ ഒരു സമയത്തൊക്കെ നമ്മുടെ കൂടെ നിന്ന് മറ്റൊരു റൂം കണ്ടെത്താനും നമുക്ക് വേണ്ട ആഹാരങ്ങൾ റെഡിയാക്കി തരാനും ഒക്കെ പകുതി പാതി രാത്രി പോലും നമ്മളെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത് ഇദ്ദേഹമാണ്. നമുക്കറിയാത്ത മറ്റൊരു നാട്ടിലേക്ക് ഫാമിലിയായിട്ടോ അല്ലെങ്കിൽ സുഹൃത്തുക്കളായിട്ടൊക്കെ പോകുമ്പോഴത്തേക്കും ഒരാൾ സഹായിക്കാൻ എപ്പോഴും അവിടെ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്. അങ്ങനെ ഒരു ആശ്വാസമായിരുന്നു ഈ സിയാദിക്ക നമുക്കും. അപ്പം നിങ്ങൾ ഇദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം.
ഊട്ടിയിൽ പോകുന്നവർക്ക് റൂമിനായാലും ഫുഡിനായിരുന്നാലും എന്താവശ്യത്തിനും ഇദ്ദേഹത്തെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി അടുത്ത സ്പോട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്തായിട്ട് പോകുന്ന ഒരു ഷൂട്ടിംഗ് പോയിന്റിലേക്കാണ്. അവിടെ ചെന്ന് അവിടുത്തെ കാഴ്ചകളും കൂടെ കാണാം. പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ എടുത്തു പറയേണ്ട തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി റോഡും അതിന് ചുറ്റുമുള്ള രണ്ട് സൈഡുമായിട്ടുള്ള കാടുകളും മരങ്ങളും പൈൻ ഫോറസ്റ്റും ഒക്കെ നല്ല രസമുള്ള കാഴ്ചകൾ തന്നെയായിരുന്നു. എടുത്തു പറയേണ്ടത് പ്രകൃതിയുടെ രണ്ട് മുഖങ്ങളും ഒരേപോലെ നമുക്ക് കാണാൻ കഴിഞ്ഞു. നല്ല പ്രകൃതി സൗന്ദര്യമായ സ്ഥലങ്ങൾ കാണാൻ പറ്റുന്നതിലപ്പുറം തന്നെ മഴയിലും കാറ്റിലുമൊക്കെ ഒടിഞ്ഞു വീണ് റോഡിലൂടെ കിടക്കുന്ന വലിയ വലിയ മരങ്ങളും അതുപോലെ ലൈൻ കമ്പികളൊക്കെ പൊട്ടി തകർന്ന് കിടക്കുന്നതൊക്കെ കാണാൻ സാധിച്ചു. അതും നമുക്ക് പോകുന്ന വഴിക്ക് ഒരു മനസ്സിനകത്ത് വല്ലാത്തൊരു ഭയവും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഷൂട്ടിംഗ് പോയിന്റിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് നമുക്ക് ഷൂട്ടിംഗ് പോയിന്റ് പോയിട്ട് അതും കൂടെ ഒന്ന് ആസ്വദിക്കാം. നല്ല ചൂട് ചോളവും കടലയും അതുപോലെ മാഗി നൂഡിൽസൊക്കെ വിൽക്കുന്ന ഒരുപാട് കുഞ്ഞു കുഞ്ഞു കടകൾ ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഇതാണ് സ്പോട്ട്. ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ഉള്ളിലോട്ട് കയറാനായിട്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് എന്തെങ്കിലും നമുക്ക് ചെറുതായിട്ട് ചൂടോടെ കഴിച്ചിട്ട് കയറാം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയി നല്ല മാഗി നൂഡിൽസൊക്കെ കഴിച്ചിട്ട് നമുക്ക് മേലോട്ട് കയറാം. ഊട്ടിയിലും കൊടൈക്കനാലിലും മൂന്നാറിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് അടുത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്ന കുറേ കുറേ കുഞ്ഞു തട്ടുകടകൾ കാണും. അവിടുത്തെ പ്രധാന ഭക്ഷണമാണ് മാഗിയും നൂഡിൽസും ഓംലേറ്റും അതുപോലെ കടലയും ചോളവും ഒക്കെ. ആ തണുപ്പത്ത് അതൊക്കെ ഒന്ന് വാങ്ങി ചൂടോടെ കഴിക്കുന്നത് ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടൊന്ന് തിരിഞ്ഞപ്പോഴത്തേക്ക് നല്ല മൂടൽമഞ്ഞും മഴയും കാറ്റൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് അതിനുള്ളിലോട്ട് കയറാൻ കഴിഞ്ഞില്ല. വീണ്ടും നമ്മൾ തിരിച്ച് വണ്ടിയിലോട്ട് തന്നെ തിരിച്ച് കയറേണ്ട അവസ്ഥയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പോകുന്ന വഴികൾ മുഴുവനും കുറച്ച് പേടിപ്പിക്കുന്ന അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. മരങ്ങളൊക്കെ മുറിഞ്ഞു മുറിഞ്ഞ് അവിടെ അവിടെയായിട്ട് വീണ് കിടപ്പുണ്ട്. നല്ല മഴയുണ്ട്, കാറ്റുണ്ട്, നല്ല മൂടൽമഞ്ഞുണ്ട്. ഒരല്പം കൂടെ ദൂരം പോയി കഴിഞ്ഞപ്പോഴത്തേക്കും തൊട്ട് മുമ്പിലുള്ള വാഹനങ്ങൾ പോലും കാണാൻ കഴിയാത്ത വിധത്തിൽ അത്രയും മൂടൽമഞ്ഞും വന്ന് മൂടിയിട്ടുണ്ടായിരുന്നു. തീരെ അനുകൂലമല്ലാത്തൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ ഊട്ടിയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഊട്ടിയിലോട്ടുള്ള യാത്ര ആരെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഫാമിലിയായിട്ടോ കൂട്ടുകാരുമായിട്ടൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ ക്ലൈമറ്റിനെ കുറിച്ചും കാല മൊത്തത്തിൽ അറിഞ്ഞ് അതിൻ്റെ അവിടുത്തെ അവസ്ഥയൊക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം യാത്ര തിരിക്കുന്നതാകും ഏറ്റവും നല്ലത്.
One two three ചാടിക്കോ.
അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഞങ്ങളുടെ കൂടെ വണ്ടിയിൽ ഡ്രൈവറായിട്ട് വന്ന ബിനിച്ചേട്ടൻ്റെയും അദ്ദേഹത്തിൻ്റെ ട്രാവൽസിൻ്റെയും ഒരു സർവീസ് തന്നെയാണ്. ബാലരാമപുരത്തുള്ള ഫ്രഷ് കോ ട്രാവൽസാണ് നമ്മൾ ചൂസ് ചെയ്ത് കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് അതിൻ്റെ ഡ്രൈവർ കൂടിയായ ബെന്നിച്ചേട്ടൻ നമ്മുടെ എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടായിരുന്നു. എവിടെ എല്ലാ എവിടെ വേണമെങ്കിലും പോകാനും വരാനും അവസ്ഥയിൽ യാത്ര ചെയ്യാൻ തന്നെ പലരും മടിക്കും.
ഈ ഒരു കാലാവസ്ഥ
പക്ഷേ എല്ലായിടത്തും ഞങ്ങളെ കൊണ്ടുപോകാനൊക്കെയും മുന്നോട്ട് വന്നത് ധൈര്യം തന്ന് കൂടെ നിർത്തിയിരുന്നത് ഈ ഒരു ബിനിച്ചേട്ടനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സർവീസിൽ ഞങ്ങൾ പൂർണ്ണ തൃപ്തരാണ്. അപ്പോൾ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ നമ്പരും കൂടെ ഞാനിതിൽ ചേർക്കുന്നുണ്ട്. ഏതെങ്കിലും രീതിയിൽ ഊട്ടിയിലോ കൊടൈക്കനാലോ മൂന്നാറോ എങ്ങോട്ട് വേണമെങ്കിലും വിനോദയാത്ര സംഘടിപ്പിക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്താൽ മതി. നല്ലൊരു സർവീസ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി. അങ്ങനെ സുൽത്താൻ ബത്തേരി എത്തിയ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് തിരഞ്ഞെടുത്തത് ഒരു കിടിലൻ ഹോട്ടൽ തന്നെയായിരുന്നു. നമ്മുടെ ലാലേട്ടനും അതുപോലെ രാഹുൽ ഗാന്ധിയും തുടങ്ങി ഒരുപാട് രാഷ്ട്രീയ പ്രമുഖരും സിനിമാ നടന്മാരും വലിയ വലിയ പ്രമുഖരൊക്കെ വന്ന് ഫുഡ് കഴിച്ചിട്ട് ഒരുപാട് നല്ല അഭിപ്രായം പറഞ്ഞിട്ട് പോയ വിൽട്ടൺ ഹോട്ടലിലാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നത്. അവരുടെ ഈ ഒരു മെക്സിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ ചട്ടിക്കറി, ബീഫ് ചട്ടിക്കറിയൊക്കെ എടുത്ത് പറയേണ്ട ഐറ്റം തന്നെയാണ് കേട്ടോ. നമ്മളെല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഫുഡ് സൂപ്പർ, ഒരു രക്ഷയില്ല.
ബിരിയാണി അടിപൊളി. അതായത് യഥാർത്ഥ തലശ്ശേരി ബിരിയാണി എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് കഴിച്ചത്. വളരെ ചെറിയ റൈസ് ആയിരുന്നു, നല്ല സോഫ്റ്റ് ആയിരുന്നു. ചിക്കൻ ആയിരുന്നാലും പൊറോട്ട ആയിരുന്നാലും സൂപ്പർ, ഒരു രക്ഷയില്ല, അടിപൊളി.
അവിടുന്ന് തിരിച്ച് നമ്മൾ പിന്നെ നിർത്തിയത് താമരശ്ശേരി ചുരം കാണാനാണ്.
നല്ല ഓട്ടം ഉണ്ട്.
കേറാം കേറാം വാ.
ടൗണിൽ നിന്ന് പോകണം Knowledge city.
പോരെ.
Knowledge സിറ്റിയാണ് ഇതോ കാണുന്നത്, പക്ഷേ ക്ലിയർ ഇല്ല.
ഇല്ല ഇല്ല, അത് ടൈം എടുക്കും. രക്ഷ കഴിയുമ്പോൾ അവരിതാവും.
വയനാട് ചുരത്തിൽ നിന്നുള്ള കാഴ്ച, രാത്രി രാത്രി പത്ത് മണിക്കുള്ള കാഴ്ചയാണ്. പക്ഷെ ഇത് ഫോണിൽ കാണുന്നേക്കാളും നേരിട്ട് തന്നെ കാണണം സംഭവം. ഒരു രക്ഷയില്ല ഏട്ടാ, കിടിലൻ സംഭവം. താമരശ്ശേരി ചുരത്തിലെ നാലാമത്തെ വളവിലവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് ഷോപ്പുകളുണ്ടാവും. ചായ കുടിക്കാനും സ്നാക്സ് കഴിക്കാനൊക്കെ പറ്റിയ ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ നിർത്തി ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. കൂടെ നല്ല കാടമുട്ടയും അതുപോലെ തന്നെ ഒരുപാട് സ്നാക്സ് ഒക്കെ നമുക്കിവിടെ നിന്ന് കഴിക്കാൻ പറ്റും. താമരശ്ശേരി ചുരത്തിൽ കിട്ടുന്ന ഈ ഒരു കാടമുട്ട ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഒരുപാട് ആൾക്കാരെ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
കട്ടൻ കാപ്പി, ചുക്ക് കാപ്പിയാണ്.
കട്ടൻ കാപ്പി, ചുക്ക് കാപ്പി.
ചുക്ക്, കരിപ്പട്ടി, ഇഞ്ചി, കറിവേപ്പില മുതലായവ ചേർത്തുണ്ടാക്കിയ അതിമനോഹരമായ കാപ്പിയാണ്.
ഓ, ഇത് പണ്ട് ഇതായിരുന്ന കച്ചവടം, കറക്റ്റായിട്ട്
ആ
പോയി, നമ്മുടെ കയ്യിൽ നിന്ന് പോയി.
പറയുന്നുണ്ട്.
ഇത് വന്നിട്ട് നിലനിൽക്കുന്ന നമ്മളെ എന്ത് ചുരം?
എന്ത് ചുരം?
ആ താമരശ്ശേരി ചുരത്തിൽ ഇറങ്ങി വന്നപ്പോ അവിടെ നിന്നാണ് കാടമുട്ടയും ചുക്ക് കാപ്പിയും എല്ലാം കുടിച്ച് ഇനി യാത്ര.
താമരശ്ശേരി ചുരം.
K T G A Thiruvananthapuram city മേഖല സംഘടിപ്പിച്ച ഒരു വിനോദയാത്രയായിരുന്നു. തിരുവനന്തപുരത്ത് നിന്നും മിനങ്ങാന്ന് വൈകിട്ട് തിരിക്കുകയും ഊട്ടി സന്ദർശനം നടത്തി വളരെ നല്ല രീതിയിൽ ഹാപ്പിയായി ഒരു പതിനേഴംഗ സംഘം തിരികെ നാട്ടിലേക്ക് തിരുവനന്തപുരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഓരോ അംഗങ്ങളും അവർക്കുണ്ടായ സന്തോഷം നമ്മുടെ വസ്ത്രവ്യാപാരികളുമായി മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുകയാണ്.
നമ്മുടെ യാത്ര ഒരു നല്ലൊരു യാത്രയായിരുന്നു.
യാത്രയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു.
ഒരുപാട് യാത്രകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഫാമിലിയായിട്ടും അല്ലാതെയും. പക്ഷേ ഇത് വസ്ത്രവ്യാപാരികളുടെ ഒരു തിരുവനന്തപുരം സിറ്റിയിലെ ഒരു കൂട്ടായ്മയാണ്. ഈ യാത്രയിലുപരി നമ്മുടെ കൂട്ടായ്മയുടെ സന്തോഷവും സ്നേഹവും വർദ്ധിക്കുന്ന തരത്തിലേക്കുള്ള പെരുമാറ്റവും സഹകരണവുമായിരുന്നു നമുക്കെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നത്.